വിശുദ്ധ ഖുർആനിൽ മുന്തിരിയെക്കുറിച്ച് വിവിധ അധ്യായങ്ങളിലായിട്ട് 11 പ്രാവശ്യം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഖുർആനിൽ അത് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത് അതിൻ്റെ ഉന്നതമായ ഫലത്തെക്കുറിച്ചും പ്രയോജനത്തെക്കുറിച്ചും ബോധ്യപ്പെടുത്തുവാനാണ്. അതിലടങ്ങിയ ദൈവിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുവാനും വേണ്ടിയാണ്. പ്രവാചകൻ നബി തിരുമേനി മുന്തിരിയും അതേപോലെ ഉണക്കമുന്തിരിയും ഭക്ഷിക്കുകയും തൻ്റെ അനുയായികളോട് ഭക്ഷിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് നബിവചനങ്ങളിൽ കാണാൻ കഴിയും. ഖുർആനിലെ അൽ അൻആം എന്ന അധ്യായത്തിൽ 99-ാം സൂക്തത്തിൽ ഇപ്രകാരം വിവരിക്കുന്നുണ്ട്. ആകാശത്തു നിന്നും ജലം വർഷിപ്പിക്കുന്നതും ദൈവമാണ്. അതുവഴി സകലയിനം സസ്യങ്ങളെയും മുളപ്പിക്കുന്നു. ഹരിതാഭമായ വയലുകളും തോട്ടങ്ങളും മുളപ്പിക്കുന്നു. അതിൽ നാം ധാന്യം തിങ്ങിയ കതിരുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈത്തപ്പന കൊതുമ്പുകളിലൂടെ തൂങ്ങിക്കിടക്കുന്ന പഴക്കുലകൾ, സദൃശങ്ങളും വ്യതിരിക്തങ്ങളുമായ മുന്തിരിയുടെയും ഒലീവിൻ്റെയും അനാറിൻ്റെയും തോട്ടങ്ങൾ. അവ പൂക്കുകയും കായ്ക്കുകയും പാകമാവുകയും ചെയ്യുന്ന ആ പ്രക്രിയയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ദൈവത്തിൽ വിശ്വസിക്കുന്ന ജനതയ്ക്ക് അതിലൊക്കെ ധാരാളം ദൈവികമായ ദൃഷ്ടാന്തങ്ങൾ കാണാൻ കഴിയും. മുന്തിരിയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുവാനും മുന്തിരി സഹായിക്കുന്നു. ആമാശയ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുവാനും മുന്തിരി വളരെ നല്ലതാണ്. ദഹനശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ അന്നനാളം, ശ്വാസകോശം, പാൻക്രിയാസ്, വായ, പ്രോസ്റ്റേറ്റ് തുടങ്ങിയ ഭാഗങ്ങളിലുണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാൻ മുന്തിരിക്ക് കഴിയും. മുന്തിരിയിലെ ക്യൂവർസെറ്റിൽ എന്ന ഘടകത്തിന് കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ സാധിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിന് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുവാനും സ്ട്രോക്ക്, ഹൃദ്രോഗം എന്നിവ തടയുവാനും സഹായകമായി വർത്തിക്കുന്നു. അതുപോലെ മലബന്ധത്തിന് നല്ലൊരു പരിഹാരമാണ് മുന്തിരി. സന്ധിവേദനകൾക്കും അത് വളരെയധികം പരിഹാരം നൽകുന്നുണ്ട്. പച്ചമുന്തിരി പോലെ തന്നെ വളരെ ഫലപ്രദമാണ് ഉണക്കമുന്തിരിയും. ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മലബന്ധം തടയുവാനും ദഹനത്തിനും അതേപോലെ പുരുഷന്മാരിൽ ബീജവർദ്ധനത്തിനും ഉത്തമമാണ്. കൊളസ്ട്രോൾ കൂടാതെ ശരീരഭാരം വർദ്ധിപ്പിക്കുവാൻ നിത്യവും ഉണക്കമുന്തിരി കഴിച്ചാൽ മതി. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ശരീരത്തിലെ ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനും അത് സഹായകമാണ്. Potassium, iron, B complex, copper എന്നിവ ഉണക്കമുന്തിരിയിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും പല്ലുകളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും ഇത് ഉത്തമമാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഉണക്കമുന്തിരി കുതിർത്ത വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ല ഊർജം പ്രദാനം ചെയ്യും. കരളിനെ വിഷവിമുക്തമാക്കുവാനും ഏറെ സഹായകമാണ്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഓറഞ്ച്, ആപ്പിൾ മുതലായവയുടെ തൊലി കളയുമ്പോൾ അതിൻ്റെ പുറമേയുള്ള വിഷാംശങ്ങളും ഒക്കെ അതേപോലെ കീടനാശിനികളൊക്കെ മാറ്റാൻ കഴിയും. എന്നാൽ മുന്തിരിയുടെ തൊലി കളയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് ഇപ്രകാരം ചെയ്താൽ മതി. 1 ലിറ്റർ വെള്ളത്തിൽ 20 മില്ലി ലിറ്റർ വിനാഗിരി ഒഴിച്ച് 1 മണിക്കൂർ അതിലിട്ട് വെച്ചതിന് ശേഷം കഴുകി കളയുക. മറ്റൊരു രീതി, 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, അതായത് സോഡാപ്പൊടി, അതിലൊരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് അരമണിക്കൂർ വെള്ളത്തിൽ കലക്കി മുന്തിരി അതിലിട്ട് വെക്കുക. എന്നിട്ട് 3-4 പ്രാവശ്യം കഴുകിയെടുക്കുക. എങ്കിൽ കീടനാശിനികളിൽ നിന്ന് അത് ശുദ്ധമാകുമെന്ന് പറയപ്പെടുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ ധാരാളം രോഗങ്ങളെ പ്രതിരോധിക്കുവാനും ആരോഗ്യവും ഉന്മേഷവും നിലനിർത്തുവാനും സഹായിക്കും. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കഴിയുന്നതും കാലി വയറിലാണ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ അത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുകൂടി നാം മനസ്സിലാക്കുക.